കാറ്റ് ഇഷ്ടമില്ലാത്ത ആരുമില്ല. പക്ഷേ കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്കാണ് പോണതെന്നോ ഇന്നേ വരെ മനുഷ്യന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുപോട്ടെ, ഈ കാറ്റ് കൊടുങ്കാറ്റാവുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത വരുന്നത്. കാറ്റ് ചൂടുകാറ്റാവുമ്പോഴാണ് നമുക്ക് വിഷമം ഉണ്ടാവുന്നത്. കാറ്റ് തണുത്ത കാറ്റാവുമ്പോഴും നമുക്ക് പ്രശ്നമാണ്. കുളിർക്കാറ്റാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇതെല്ലാം കാറ്റിൻ്റെ വകഭേദങ്ങളാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. കാറ്റാണ് വസ്തുത, അതാണ് അതിൻ്റെ എസൻസ്. അതിൻ്റെ വകഭേദങ്ങളായിട്ടാണ് ഇളം കാറ്റാണെങ്കിലും കുളിർക്കാറ്റാണെങ്കിലും കൊടുങ്കാറ്റാണെങ്കിലും ചൂടുകാറ്റാണെങ്കിലും തണുത്ത കാറ്റാണെങ്കിലും. പക്ഷേ ചൂടുകാറ്റിൻ്റെയും ഈ തണുത്ത കാറ്റിൻ്റെയും പ്രത്യേകത, അത് കാറ്റ് തണുക്കുന്നതോ ചൂടാവുന്നതോ അല്ല. കാലാവസ്ഥ ചൂടായിരിക്കുമ്പോൾ വരുന്ന കാറ്റ് ചൂടുകാറ്റായിരിക്കും. കാലാവസ്ഥ തണുത്തിരിക്കുമ്പോൾ വരുന്ന കാറ്റ് തണുത്ത കാറ്റായിരിക്കും. അത് കാറ്റിൻ്റെ കുഴപ്പമല്ല, കാറ്റിൻ്റെ പ്രത്യേകതയുമല്ല, അത് ആ കാലാവസ്ഥയുടെ പ്രത്യേകതയുമാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് സംഭവിക്കുന്ന ചില പ്രത്യേകതകൾ അങ്ങനെ തന്നെയാണ്. അതിന് ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. അതങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് കാറ്റ് തന്നെയാണ്. ഞാനായിരിക്കുന്ന ഈ കൊടും ചൂടിൽ സംഭവിച്ച കാറ്റാണ് കൊടുങ്കാറ്റായത്. അത് കാറ്റിനെ പഴിക്കുന്ന പഴിച്ചിട്ട് കാര്യവുമില്ല, പഴിക്കലല്ല, നേരെ മറിച്ച് അത് കാലാവസ്ഥ ചൂടായിരുന്നപ്പോൾ വന്ന കാറ്റ് ചൂടുകാറ്റായതാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൊടുങ്കാറ്റിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. കൊടുങ്കാറ്റ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഭീകരത തോന്നും. ഒരുപാട് തരത്തിലുള്ള ചുഴലിക്കാറ്റ് തുടങ്ങി ഒരുപാട് തരം കൊടുങ്കാറ്റുകളുണ്ട്, എന്തോ ആവട്ടെ. പക്ഷെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കൊടുങ്കാറ്റെന്ന് പറയുന്നത് അതിവേഗത്തിൽ അടിക്കുന്ന കാറ്റിനെയാണ്, വളരെ വേഗത്തിൽ ശക്തിയായി അടിച്ചു പോകുന്ന കാറ്റ്. അപ്പം അങ്ങനെ വരുന്ന കാറ്റ് ജീവിതത്തിലും ചില ദുഃഖങ്ങളെക്കുറിച്ചും കൊടുങ്കാറ്റെന്ന് പറയാറുണ്ട്. പക്ഷെ പ്രകൃതിയിൽ നാം കാണുന്ന കൊടുങ്കാറ്റാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് മാലിന്യങ്ങളെ പറത്തിക്കളയുന്നത് എന്ന് നമ്മൾ മറക്കരുത്. ഒന്ന്. രണ്ടാമത്, അങ്ങനെ പോകുന്ന കൊടുങ്കാറ്റാണ് പല തടസ്സങ്ങളെയും നീക്കിയിട്ട് അവയെല്ലാം തുറന്നിട്ട് പോകുന്നത് എന്നും നമ്മൾ മറക്കരുത്. അപ്പൊ ചില കാറ്റുകൾ നമ്മുടെ കൊടുങ്കാറ്റുകളായി മാറുമ്പോഴും നമ്മുടെ വാതിലുകൾ അടഞ്ഞു എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ആ കൊടുങ്കാറ്റുകളിലൂടെ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ചില വാതിലുകൾ തുറക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പൊ ചില കൊടുങ്കാറ്റുകൾക്ക് നമ്മുടെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ തുറക്കാനാവും. ആ തുറക്കാനാവും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കൊടുങ്കാറ്റിന് മുമ്പിലും പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു ദൈവവിശ്വാസിയുടെ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ശുഭാപ്തി വിശ്വാസിയുടെ, അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യൻ്റെ, അല്ലെങ്കിൽ നല്ല മനസ്സാന്നിധ്യമുള്ള മനുഷ്യൻ്റെ, ഇങ്ങനെയെല്ലാം നമ്മൾ മനുഷ്യരെ വർണ്ണിക്കുന്നത്, വിവരിക്കുന്നത്. മനസ്സാന്നിധ്യം, നല്ല മനസ്സാന്നിധ്യമുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു കഴിവ് അല്ലെങ്കിൽ അപ്രകാരമായിരിക്കണം എന്ന സത്യം. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം മാത്രം മറക്കാതിരിക്കുക, എല്ലാ കാറ്റും കൊടുങ്കാറ്റല്ല, എല്ലാ കാറ്റും ചുടുകാറ്റുമല്ല, എല്ലാ കാറ്റും തണുത്ത കാറ്റുമല്ല. കാറ്റിൻ്റെ തന്നെ പല രൂപങ്ങളുണ്ട്. പക്ഷേ ഒരു പരമാർത്ഥം മറക്കരുത്, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. കാറ്റ് ശമിക്കും. ഈ വാക്ക് തന്നെ അങ്ങനെയല്ലേ ഉണ്ടായത്, കാറ്റ് ശമിക്കും, സംശയമൊന്നുമില്ല. ആ കാറ്റ് ശമിച്ചു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് ആ വീശിപ്പോയ കൊടുങ്കാറ്റിലൂടെ നമ്മുടെ ചുറ്റുപാടുമുള്ള എന്നിലുള്ളതും എൻ്റെ ചുറ്റുപാടുമുള്ള പല മാലിന്യങ്ങളും മാറിപ്പോയി എന്നുള്ളതും അകന്നുപോയി എന്നുള്ളതോ പറന്നുപോയി എന്നുള്ളതോ ഒന്നും. രണ്ടാമത്തേത് ഒന്ന് രണ്ടാമത്തേതും ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ അടഞ്ഞുപോയി എന്ന് നാം കരുതിയ ചില വാതിലുകൾ ഒരുപക്ഷെ തുറക്കാനായിട്ടും ഈ കൊടുങ്കാറ്റ് ഉപകരിച്ചു എന്നുള്ളതും ആ തുറന്നു വാതിലുകൾ കാണാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത. അത് കാണാനുള്ള ഒരു സന്മനസ്, അത് കാണാനുള്ള ഉൾക്കണ്ണ്, അത് കാണാനുള്ള ഉൾക്കണ്ണും ആറാം തിരിയുമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനാവും, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുമാകും. കാറ്റ് നമ്മെ ആരെയും അതോടെ അവസാനിപ്പിക്കുന്നില്ല, കാറ്റ് മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നത്. മുന്നോട്ട് പോകുവാനായിട്ടുള്ള ആ ഒരു വിളിയായിട്ട് കൊടുങ്കാറ്റിനെ കാണാനും കൊടുങ്കാറ്റിൽ ജീവിതത്തിലെ ദുഃഖങ്ങളാകുന്ന കൊടുങ്കാറ്റിനെ കാണാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസങ്ങൾ എല്ലാവർക്കും നേരുന്നു.